Hi, welcome back. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു നെമ്മീൻ മുളകിട്ടതാണ്. അതായത് കുടംപുളിയിട്ട് വെച്ച ഒരു നെമ്മീൻ കറിയാണ്. അതിനായിട്ട് ഞാനൊരു 350 ഗ്രാം മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പീസ് കുടംപുളി, 2-3 പീസ് ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഒരു 15ഓളം ചെറിയ ഉള്ളി, കറിവേപ്പില. നമുക്ക് ഈ കുടംപുളി നമുക്ക് ചൂട് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർത്ത് വയ്ക്കാനായിട്ട് വെക്കാം. ഞാൻ ഒരു ചട്ടി അടുപ്പി വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. ഇത് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി ഉലുവയിടാം. ഉലുവ ഏതാണ്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. ഇനി വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏതാണ്ട് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി നമ്മൾ എടുത്തു വെച്ചിരുന്നത് നന്നായിട്ട് സ്ലൈസായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റാം. നമ്മുടെ ചെറിയ ഉള്ളി ഏതാണ്ട് ദാ ഈ കളറിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഏറ്റവും ചെറുതായിട്ട് വെച്ചിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 2 ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അത് കളറിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇനി സാദാ മുളക് പൊടി അതുപോലെ 2 ടീസ്പൂൺ ഇടാം. നല്ലതായിട്ട് വഴറ്റാം. ഇനി നമുക്ക് അത് ഏതാണ്ട് ഇതാ നല്ല കളറൊക്കെ ആയി നല്ല റോ മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന കുടംപുളി വെള്ളത്തോടു കൂടി ഇതിലോട്ടിടാം. നമുക്കിതിലേക്കായി ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന മീനിടാം.
നല്ല പറ്റിച്ചെടുക്കേണ്ട മീൻ കറിയാണ്. നമുക്ക് കറിയായിട്ട് എടുക്കാനല്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ശരിക്കും ഗ്രേവി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഇതിലോട്ടൊഴിക്കാം. ഞാനിനി ഇത് ഒഴിക്കുന്നില്ല. ഇത് ഇങ്ങനെ കിടന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കറിവേപ്പില കൂടി ഇടാം. അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളെ കുടംപുളി ഇട്ട് വെച്ച നല്ല നെമ്മീൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിതാ ഈ ഞാനൊരല്പം താളിപ്പ് കൂടി ഇത് ചെയ്യുന്നുണ്ട്. ഒരല്പം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു താളിപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി നെമ്മീൻ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. കുടംപുളി ഇട്ട് വെച്ചത്. ഇത് നമുക്കിത് ഓഫാക്കാം. അങ്ങനെ നമ്മൾ ചമ്പാവ് അരിയുടെ ചോറും കുടംപുളി കറിയും നമ്മൾ ഇന്നത്തെ ഊണ് അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലത്തെ ഒരു കറി വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. കുടംപുളി നല്ല ടേസ്റ്റാണ്. നമ്മളെ വയറിനൊക്കെ നല്ല എന്നുവെച്ചാൽ അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് നല്ല മറ്റേ വാളംപുളിയേക്കാളും ഈ കുടംപുളി വയറിനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.